അനുമോക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ് ബിഗ് ബോസ് വീട്ടിലെ ശക്തനായ മത്സരാർത്ഥിയായ ഷാനവാസ്. ഷാനവാസും അനുമോളും തമ്മിൽ പണ്ട് നല്ല രീതിയിലുള്ള സൗഹൃദം ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അതില്ല എന്ന് വ്യക്തമാക്കുന്ന തരത്തിലാണ് ഷാനവാസ് അനുമോളെ നോമിനേറ്റ് ചെയ്തത്. നേരത്തെ നോമിനേഷൻ ചെയ്യുന്നതിന് മുമ്പ് ജിസേലുമായിട്ട് അനുമോളെ പറ്റി ഷാനവാസ് പറഞ്ഞിരുന്നു. അതേ കാര്യം തന്നെയാണ് ഷാനവാസ് ഇപ്പോൾ കൺഫെഷൻ റൂമിൽ വെച്ച് ബിഗ് ബോസിനോടും പറഞ്ഞത്. അതായത് അനുമോക്ക് ഭയങ്കര ഫാൻസ് പുറത്തുള്ളത് എനിക്കറിയാം, പക്ഷേ അനുമോൾ നന്ദിയില്ലാത്ത ഒരുത്തിയാണ്, അനുമോൾ ഫേക്കായി നിൽക്കുന്ന ഒരാളാണ്, ഡ്രാമ കളിച്ച് നിൽക്കുന്ന ഒരാളാണ്. അനുമോക്ക് വേണ്ടിയാണ് അവിടെ ആ വീട്ടിൽ പലരുടെയും ശത്രുവായിട്ട് ഞാൻ മാറിയത്. എന്നാൽ അതിന്റെ യാതൊരു നന്ദിയും അനുമോക്ക് തന്നോടില്ല എന്നും ഷാനവാസ് കൂട്ടിച്ചേർത്തു. അക്ബറുമായിട്ട് ഉടക്കിയതും അപ്പാനിയുമായിട്ട് ഉടക്കിയതും എല്ലാം അനുമോക്ക് വേണ്ടിയാണ്. അല്ലാതെ ഇവർക്ക് ആർക്കും തന്നോട് ഒരു രീതിയിലുള്ള വൈരാഗ്യവുമില്ലായിരുന്നു. അനുമോക്ക് വേണ്ടി ഇടപെട്ടാണ് താൻ ഇവരുടെ എല്ലാ ശത്രുവായിട്ട് മാറിയത്. എന്നിട്ട് ആ നന്ദി ഇല്ലാത്തവളാണ് അനുമോൾ എന്ന് പറഞ്ഞാണ് ഷാനവാസ് അനുമോളെ നോമിനേറ്റ് ചെയ്തത്. അനുമോക്ക് പുറത്ത് ഭയങ്കരമായ ഫാൻസ് ഉള്ളത് കൊണ്ട് പലരും അനുമോളെ നോമിനേറ്റ് ചെയ്യാൻ മടിക്കും. പക്ഷേ തനിക്കതിന് മടിയില്ല. അനുമോളുടെ ഈ ഒരു കള്ളത്തരം അത് പ്രേക്ഷകർക്ക് മുമ്പിൽ തുറന്ന് കാട്ടുക തന്നെ വേണമെന്ന് പറഞ്ഞിട്ടാണ് ഷാനവാസ് നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. ഈ നോമിനേഷൻ ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഇതേ സെയിം കാര്യങ്ങൾ ജിസേലിനോട് നമ്മുടെ ഷാനവാസ് പറയുന്നുണ്ട്. അപ്പോൾ അനുമോക്ക് പുറത്ത് അത്യാവശ്യം സപ്പോർട്ടുണ്ടെന്ന് മനസ്സിലാക്കിയതിന് ശേഷം ജിസേൽ പോലും അനുമോളെ നോമിനേറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ അനുമോൾക്കെതിരെ വലുതായിട്ട് സംസാരിക്കാനോ വരുന്നില്ല എന്നുള്ളതാണ് പ്രത്യേകത. പക്ഷേ അവിടെയാണ് നമ്മുടെ ഷാനവാസ് വ്യത്യസ്തനാകുന്നത്. ഷാനവാസ് പറയാനുള്ള നിലപാട് കൃത്യമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇനി അങ്ങോട്ടുള്ള നാളുകളിൽ ബിഗ് ബോസിലെ അനുമോളും ഷാനവാസ് തമ്മിലുള്ള ഒരു യുദ്ധമായിരിക്കും കാണാൻ പോകുന്നത്. എന്തായാലും ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ അപ്ഡേറ്റ് അറിയാൻ വേണ്ടി നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.